Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുസ്മിതയെ ഒരു പോലീസുകാരൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ചുമ്മാ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് സുസ്മിതയുടെ വഴി മുടക്കി വെച്ചിരിക്കുന്നു. കോൺസ്റ്റബിൾ സുസ്മിതയുടെ വണ്ടി പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ വന്നതായിരുന്നു സുസ്മിത. ഇപ്പോൾ സുസ്മിത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇന്ന് എൻ്റെ ദിവസമാണെന്ന് കരുതി ഒന്ന് അഹങ്കരിച്ച് വന്നതാ, എല്ലാം നശിപ്പിക്കാനായിട്ടൊരു പോലീസുകാർ, അവരുടെ ഒരു പട്ടിഷോയും. പക്ഷേ ഞാനവിടെ തളരില്ല ശാലിനി. നീ അവിടെ സന്തോഷിക്കുന്ന ഓരോ നിമിഷവും നിന്നെ തകർക്കാനുള്ള ഒരു കെണിയും ഒപ്പിച്ചുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ടേക്ക് വരും. അധികം വൈകാതെ നിനക്ക് മനസ്സിലാകും ഇത് എൻ്റെ ദിവസവും നിന്റെ മോശം ദിവസവുമാണെന്ന്. ഇതേസമയം ഭാമയുടെ വീട് കാണിക്കുന്നുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. പപ്പി എവിടെ? ഈ സമയത്ത് അവളിവിടെ വേണ്ടതല്ലേ എന്നൊക്കെ ഭാമ പറയുന്നു. പപ്പിയും സത്യയും മുകളിൽ നിന്ന് കളിക്കുകയാണ്. വിളിച്ചപ്പോ കളിക്കുക എന്നാ പറഞ്ഞത്. എന്നാ പിന്നെ ഇനി എന്തിനാ വൈകിക്കുന്നത്, ചടങ്ങുകൾ നടക്കട്ടെ എന്ന് രാഘവൻ പറയുന്നു. ശാലിനി വിളിച്ചോണ്ട് വരാനും പറയുന്നു. ശാലിനി ഞാൻ വിളിച്ചോണ്ട് വരാം എന്ന് ഭാമ. അങ്ങനെ ഭാമ തന്നെ ശാലിനിയെ വിളിക്കാനായി പോകുന്നു. രാഘവൻ പറയുന്നുണ്ട്, അവൾക്ക് ഇനി നല്ല മാറ്റമുണ്ട്. ശാലിനിയാണ് ഇന്ന് ഈ വീട്ടിലെ താരം, നിങ്ങളാരുമല്ല. ഈ സമയം ശാലിനി വളരെ ടെൻഷനോടെ നിൽക്കുകയായിരുന്നു. സുസ്മിതയുടെ കാര്യം ഓർത്ത് തന്നെയാണ് ആ ടെൻഷൻ. മോൾ ഇവിടെ നിൽക്കുകയാണോ? മോൾക്ക് വേണ്ടി അവിടെ എല്ലാവരും കാത്തു നിൽക്കുകയല്ലേ? എന്താ ഇത്? ഇത്രയൊക്കെ ഒരുക്കിയിട്ടും എന്താ നിനക്കൊരു സന്തോഷമില്ലാത്തത് എന്നൊക്കെ ഭാമ ശാലിനിയോട് പറയുന്നു. മോളെ, ഇന്ന് ശ്യാമയുടെയും രോഹിത്തിന്റെയും വെഡിങ് ആനിവേഴ്സറി ആണെങ്കിലും ഇന്ന് നിനക്കും വിഷ്ണുവിനും വേണ്ടിയിട്ടാണ് ഞാൻ ഇത് തന്നെ ആഘോഷിക്കാൻ തീരുമാനിച്ചത്. മോളെ, നിന്നെ എൻ്റെ മരുമകളായിട്ട് ഈ വീട്ടിലേക്ക് തിരികെ കയറ്റാൻ വേണ്ടിയിട്ടാണ്. മോളെ, എൻ്റെ മകൻ വിഷ്ണുവിന് നീ ഇല്ലാതെ ഒരു ജീവിതം ഇല്ല എന്ന് മനസ്സിലാക്കി ഞാൻ തന്നെ ഇത് ഇത്രയും ആഘോഷമാക്കാമെന്ന് പറഞ്ഞത്. അത് നിങ്ങൾ രണ്ടുപേരെയും ഒന്നിച്ചു ചേർക്കാൻ വേണ്ടി മാത്രമാണ്. നിന്റെ ഈ മൗനത്തിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയാം. ചിന്തയുടെ കാര്യം മനസ്സിലാക്കി. സത്യയെക്കുറിച്ചല്ലേ നീ ചിന്തിക്കുന്നത്? ഈ വീട്ടിലെ മരുമകളായി നീ വന്ന് കയറുമ്പോൾ സത്യ ഒറ്റപ്പെട്ടു പോകുമെന്ന് നീ ഭയക്കുന്നു. അതിന് നല്ലൊരു പരിഹാരവും ഈ സത്യമ്മ കണ്ടിട്ടുണ്ട്. എന്ത് പരിഹാരം എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, നിന്റെയും വിഷ്ണുവിന്റെയും ജീവിതത്തിലേക്ക് സത്യ കടന്നു വരാത്ത രീതിയിൽ സത്യയുടെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. സത്യയുടെ പേരിൽ നല്ലൊരു തുക ഞാൻ ഡെപ്പോസിറ്റ് ചെയ്തോളാം. വളർന്നു വലുതായാൽ അവളുടെ വിവാഹ ചിലവടക്കം ഞാൻ വഹിക്കും. അതുകൊണ്ട് അവളുടെ കാര്യമോർത്ത് നീ വേവലാതിപ്പെടണ്ട. ഈ വീട്ടിൽ നിനക്ക് മഹാറാണിയെ പോലെ കഴിയാം. നീ ഇപ്പോ വിഷ്ണുവിനെ കുറിച്ച് ചിന്തിക്കേ, അവന്റെ സന്തോഷം അത് നീ ശ്രദ്ധിച്ചില്ലേ? നീയായിട്ട് അത് കെടുത്തരുത്. അവന്റെ മാത്രമല്ല ഈ വീട്ടിലുള്ള ആരുടെയും എന്നൊക്കെ ഭാമ പറയുന്നു. സത്യയും പപ്പിയും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. സത്യയുടെ കയ്യിൽ ആ ഡോളുമുണ്ട്. പപ്പി സംസാരിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ആ ഡോളും സംസാരിക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി വന്നിരിക്കുകയാണ് ആ ഹാളിലേക്ക്. സത്യഭാമ ഇപ്പോൾ ഒരു കാര്യവും കൂടി പറയുന്നുണ്ട് എല്ലാവരോടും. എല്ലാവരും അറിയാൻ വേണ്ടി പറയാണ്, ചില തീരുമാനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. അത് എൻ്റെ മോന് വേണ്ടി ഞാൻ ചെയ്യേണ്ട സൽക്കർമ്മങ്ങൾ തന്നെയാണ്.
കാരണം എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ മോൻ്റെ സന്തോഷമാണ്. അവൻ്റെ സന്തോഷം എന്ന് പറയുന്നത് അവൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന അവൻ്റെ പെണ്ണിൻ്റെ സന്തോഷമാണ്. ശാലിനിയുടെ കാര്യം എനിക്കറിയില്ല, എങ്കിലും ഏതൊരു പെൺകുട്ടിക്കും സന്തോഷം തരുന്ന കാര്യമാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ഈ വീട്ടിലേക്ക് വിവാഹം കഴിച്ചു കൊണ്ടുവന്നപ്പോൾ നിധി പോലെ കാത്തുകൊള്ളണമെന്ന് പറഞ്ഞിട്ട് രാഘവേട്ടന്റെ അമ്മ എന്നെ ഏൽപ്പിച്ച ഈ വീടിന്റെ താക്കോലാണിത്. ഇനി ഇത് സൂക്ഷിക്കേണ്ട അവകാശി ഞാനല്ല, എൻ്റെ വിഷ്ണുവിന്റെ ഭാര്യയായ ശാലിനിയാണ് എന്നും ഭാമ പറയുന്നുണ്ട്. എന്നാൽ എന്ത് പറഞ്ഞിട്ടും ശാലിനിക്ക് യാതൊരു സന്തോഷവുമില്ല. ബാക്കിയുള്ള എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ഇത് ഒഴിഞ്ഞു കൊടുക്കേണ്ട സമയമായി മോളെ എന്ന് പറഞ്ഞ് സത്യഭാമ ഇപ്പോൾ ശാലിനിയുടെ നേരെ അത് നീട്ടുന്നു. സ്നേഹത്തോടെ ഇത് വാങ്ങാനും പറയുന്നു. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ആ സമയത്താണ് ഒരു കാർ അവിടേക്ക് വന്നിരിക്കുന്നത്. അത് സുസ്മിത തന്നെയാണ് ആ കാറിൽ. ഇത് ഞാൻ എൻ്റെ വിഷ്ണുവിന്റെ പെണ്ണിനെ മനസ്സറിഞ്ഞ് തരുന്നതാണ്, വാങ്ങിച്ചോളൂ എന്ന് സത്യഭാമ പറയുന്നു. ആ സമയം സുസ്മിത കൈയടിച്ചുകൊണ്ട് അവിടേക്ക് വന്നു. നന്നായിട്ടുണ്ട് അമ്മായിമ്മയുടെയും മരുമകളുടെയും ഈ നാടകം. രണ്ടു പേർക്കും കൂടി ഒരു കുച്ചിപ്പിടിയും കൂടി കളിക്കാൻ പാടില്ലായിരുന്നോ? ഇല്ലെങ്കിൽ ഒരു മാർഗം കളിയെങ്കിലും. ഡി, നിന്നെ ആരാടി ഇങ്ങോട്ട് ക്ഷണിച്ചത് എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, വിഷ്ണുവേട്ടാ വരട്ടെ, നാ വാട്ടാനുള്ള സമയം ഞാൻ തരാം. അതിനു മുൻപേ വിഷ്ണുവേട്ടന്റെ പ്രിയതമയോട് എനിക്ക് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. ഇത് എന്റെയും രോഹിത്തിന്റെയും വെഡിങ് ആനിവേഴ്സറിയുടെ ചടങ്ങാണ്. അതിൽ നിന്നെ ആരും ക്ഷണിച്ചില്ലല്ലോ എന്ന് ശ്യാമ സുസ്മിതയോട് പറഞ്ഞു. ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഈ കഥ നിന്റെ കുഞ്ഞേച്ചിയുടെ മുന്നിൽ അരങ്ങേറുമ്പോൾ നീ ഇവിടെ തന്നെ ഉണ്ടാകണം. കാരണം സത്യങ്ങൾ വിളിച്ചു പറയുന്നത് കേട്ട് ബോധം കെട്ട് വീഴാൻ ഒരാളുണ്ടാകണമല്ലോ. നിനക്കാണെങ്കിൽ ബോധം കെട്ട് വീഴാൻ നല്ല എക്സ്പീരിയൻസും ആണല്ലോ. ഇത് കേട്ട് ഭാമ ദേഷ്യത്തോടെ സുസ്മിതയോട് പറയുന്നു, ഡി സുസ്മിത, ഇത് നല്ല രീതിയിൽ നടക്കുന്ന ഒരു ചടങ്ങാണ്. ഇവിടെ കൂടിയിരിക്കുന്ന ആർക്കും നിന്നെ ഇഷ്ടമല്ല. ആ സ്ഥിതിക്ക് മാന്യമായിട്ട് പുറത്തു പോകുന്നതാ നിനക്ക് നല്ലതെന്ന് പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, അല്ലെങ്കിലും ഞാനിവിടെ പുറക്കാൻ വന്നതല്ല, ചില കാര്യങ്ങൾ നിങ്ങളുടെ ഈ മൂത്ത മരുമകളോട് ചോദിച്ച് ഉറപ്പുവരുത്താൻ വന്നതാണ്. ചില സംശയങ്ങൾ അതിപ്പോ തീർക്കേണ്ടത് എന്റെയും ഈ വീട്ടിലുള്ളവരുടെയും ആവശ്യമാണ്. അതെ, ഞങ്ങൾക്കൊരു കാര്യവും അറിയണ്ട, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ പൊയ്ക്കേ എന്ന് വിഷ്ണുവേട്ടൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല. വിഷ്ണുവേട്ടനും വിഷ്ണുവേട്ടന്റെ വീട്ടുകാരും ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ചില ചോദ്യങ്ങൾ. ശാലിനിയുടെ ഒരു മറുപടി. ആ മറുപടി ഈ വീടിന്റെ അടിത്തറ ഇളക്കുന്നതാണെങ്കിൽ അത് അറിയിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകും. എന്നാൽ ചോദിക്ക് ഇവളോട്, ശ്യാമയോട് തന്നെ ചോദിക്ക് പപ്പിയുടെ അച്ഛൻ ആരാണെന്ന്. അത് കേട്ട് എല്ലാവരും ഒന്നും ഞെട്ടി. എടി പറഞ്ഞു കൊടുക്കടി പപ്പിയുടെ അച്ഛൻ ആരാണെന്ന്, പപ്പി ആരുടെ മകളാണെന്ന് പറഞ്ഞു കൊടുക്കടി എന്നൊക്കെ ശ്യാമയോട് വളരെ ദേഷ്യത്തോടെ സുസ്മിത ചോദിക്കുന്നു. എടി എന്തൊക്കെ അനാവശ്യങ്ങളാ നീ വിളിച്ചു പറയുന്നത്? നാവിന് എല്ലില്ലെന്ന് വെച്ച് എന്ത് അനാവശ്യം വിളിച്ച് പറയാമോ എന്ന് സത്യഭാമ സുസ്മിതയോട് പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ദേ ആന്റി, ഇവളോട് ചോദിക്കും, ഇവള് മിണ്ടാതെ നിൽക്കുന്നത് കണ്ടില്ലേ? ഇവള് പറയട്ടെ പപ്പിയെ പ്രസവിച്ചത് ആരാണെന്ന്. ഡി, ജയിലിൽ കിടന്നിട്ട് നിന്റെ സ്വഭാവം മാറിയില്ലല്ലേ?
നല്ല അടി കൊടുക്കാൻ പറ്റിയ വനിതാ പോലീസും വേണം, എങ്കിലേ ഇവളുടെ അഹങ്കാരം തീർക്കാൻ പറ്റൂ എന്നൊക്കെ രാഘവൻ പറയുന്നു. അവരൊക്കെ നന്നായിട്ട് ശ്രമിച്ചു. സുസ്മിത ഒതുക്കാൻ നന്നായിട്ട് തന്നെ അവർ ശ്രമിക്കുകയും ചെയ്തു. സ്റ്റെപ്പ് വെച്ച് വരുന്ന നേരം മർമ്മം നോക്കി ഞാനൊന്ന് കൊടുത്തു. വന്നവരൊന്നും വീട്ടിൽ പോയിട്ടില്ല, ഒഴിച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ട് കുറുന്തോട്ടി വൈദ്യവുമായി നടക്കുകയാണെന്നാ പറഞ്ഞത് എന്നൊക്കെ സുസ്മിത പറയുന്നു. അതുകൊണ്ട് ആ സൈസ് ഇനി അങ്ങോട്ട് ആലോചിക്കണ്ട. ദേ ഇവിടെ എല്ലാവരും കൂടി കേൾക്കാൻ പറയാണ് ശ്യാമയ്ക്ക് അബോഷനായ വിവരവും ഇനി കുട്ടികൾ ഉണ്ടാകില്ല എന്നുള്ള വിവരവും കൂട്ടത്തിൽ പറ്റിച്ചേർന്ന് നിൽക്കുന്ന ഈ മണുഗുണാഞ്ചൻ പോലും അറിഞ്ഞില്ല എന്ന് വെച്ചാൽ ഇത്രയും സുസ്മിത പറയുമ്പോൾ നിർത്തടി എന്ന് ദേഷ്യത്തോടെ രോഹിത് പറയുമ്പോൾ സുസ്മിത വീണ്ടും രോഹിത്തിനോട് പറയുന്നുണ്ട്, പറയട്ടെ. ശാലിനി അടുത്തേക്ക് പിടിച്ചു നിർത്തിയിട്ട് സുസ്മിത വീണ്ടും പറയുന്നുണ്ട്, ദാ ഇവളാണ് പ്രസവിച്ചത്, അതും ഇരട്ട കുട്ടികളെ. ഇത് കേട്ട് വിഷ്ണുവും ഒന്ന് ഞെട്ടി. എല്ലാവരും ഞെട്ടലോടെ തന്നെ നിൽക്കുന്നു. അതിൽ ഒരു കുഞ്ഞിനെ പൊന്നനുജതിക്ക് വളർത്താൻ കൊടുത്തു, നിങ്ങൾ ആരും അറിയാതെ എല്ലാവരെയും ചതിച്ചുകൊണ്ട്. അതാണ് പത്മിനി എന്ന പപ്പി. ശാലിനി മാറ്റി നിർത്തിയിട്ട് സത്യഭാമ സുസ്മിതയോട് പറയുന്നുണ്ട്, നീ പുതിയ കഥയുമായിട്ട് വന്നയാണല്ലേ, എന്തിനാടി ഇങ്ങനെ തറ കഥകളും പറഞ്ഞ് ഞങ്ങളെ ദ്രോഹിക്കുന്നത്, എന്ത് തെറ്റാ ഞങ്ങൾ നിന്നോട് ചെയ്തത് എന്ന് പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, തെറ്റ് ചെയ്തത് ഇവളാണ് ശാലിനി. ഇവൾ ചെയ്ത തെറ്റ് മൂടി വെക്കാൻ വേണ്ടി ഇവൾ ശ്യാമയെ ബലിയേടാക്കി. അല്ലെങ്കിൽ ഇവള് പറയട്ടെ, പപ്പി ഈ വീട്ടിൽ വന്ന് കയറിയതിന് പിന്നിൽ ഇവളുടെ ബുദ്ധി വർക്ക് ചെയ്തിട്ടില്ലെന്ന് പറയട്ടെ. നിനക്ക് എന്താ സുസ്മിതയെ ഭ്രാന്ത് പിടിച്ചോ? ജയിലിൽ കിടന്നപ്പോ തലയ്ക്ക് നല്ല തട്ട് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ. പിച്ചമ്പയും വിളിച്ചു പറഞ്ഞ് ഈ ഫംഗ്ഷൻ അലങ്കോലപ്പെടുത്താനാണോ നീ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? നാണമില്ലേ നിനക്ക് ഇങ്ങനെ ഇല്ലാക്കഥ പറഞ്ഞ് നടക്കാൻ എന്നൊക്കെ ശാലിനി സുസ്മിതയോട് പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ഇല്ലാക്കഥ പറഞ്ഞ് നടക്കുകയല്ല, തെളിവ് സഹിതം കൊണ്ടുവന്നിട്ടാണ് ഞാൻ നിൽക്കുന്നത് ഇവിടെ. ഞാൻ പറയുന്ന ഓരോ കാര്യത്തിനും എൻ്റെ കയ്യിൽ തെളിവുണ്ട്. പപ്പിയെ പ്രസവിച്ചത് ശ്യാമയല്ല, ശാലിനിയാണ്. പപ്പിയും സത്യയും ശാലിനി ഒരേ സമയം ഒരേ ഹോസ്പിറ്റലിൽ പ്രസവിച്ചതാണ്. ഇതെല്ലാം ഈ ജില്ലാ കളക്ടർ എന്നോട് തന്നെ പറഞ്ഞ് സമ്മതിക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് മാത്രം നിങ്ങളെല്ലാവരും വിശ്വസിച്ചാൽ മതിയെന്നും സുസ്മിത അവരോട് പറയുന്നു. നാവ് കൊണ്ട് പറഞ്ഞ് ഫലിപ്പിക്കാതെ തെളിവ് കാണിക്കേ, കാണിക്കടേ തെളിവ് എന്നൊക്കെ ശാലിനി പറയുന്നു. അങ്ങനെ സുസ്മിത ഫോൺ എടുത്ത് പരിശോധിക്കുകയാണ്. എന്നാൽ ഫോണിൽ അങ്ങനെ ഒന്നും കാണുന്നില്ല. എന്താടി നിനക്ക് തെളിവില്ലേ എന്ന് സത്യഭാമ ചോദിക്കുന്നു. അത് ഞാൻ ഇവിടെ വരുന്നത് വരെ കണ്ടതാണ്, ഉറപ്പ് വരുത്തിയിട്ടാണ് ഇറങ്ങിയത്, പിന്നെ ഇത് എവിടെ പോയെന്ന് സുസ്മിത. എന്നിട്ട് എന്താടി ആവിയായി പോയോ എന്ന് ഭാമ ചോദിക്കുമ്പോൾ അല്ലാണ്ടി എന്നൊക്കെ സുസ്മിത പറയുന്നു. അപ്പോ മോള് നാടകവുമായിട്ട് ഇറങ്ങിയതാണല്ലേ എന്ന് പറഞ്ഞ് സത്യഭാമ സുസ്മിതയുടെ കരണത്തടിച്ചു. ഈ നാടകം കളിക്കുന്ന തല്ല് തന്നെയാണ് ബെസ്റ്റ്. ഇനി മേലാൽ ഈ കോമ്പൗണ്ടിൽ കയറിയേക്കരുത്, ഇറങ്ങിപ്പോ, മിണ്ടാതെ ഇറങ്ങിപ്പോടിയെന്ന് ഭാമ സുസ്മിതയോട് പറഞ്ഞു. ഞാൻ വീഡിയോ എടുത്തതാണല്ലോ, പിന്നെ ഇത് എന്ത് പറ്റി, ഇതാരാ ഡിലീറ്റ് ചെയ്തത് എന്നൊക്കെ സുസ്മിത വിചാരിക്കുന്നുണ്ട്. ശാലിനി ഇപ്പോൾ ഒരു കാര്യം ഓർക്കുന്നുണ്ട്. ശാലിനി ഇതിനിടയിൽ വെച്ച് അനുവിനെ ഒന്ന് വിളിച്ചായിരുന്നു. സുസ്മിത അവിടുന്ന് പുറപ്പെട്ട കാര്യം അനുവിനെ ശാലിനിയാണ് വിളിച്ചു പറഞ്ഞത്. സുസ്മിതയെ റോഡിൽ ബ്ലോക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ശാലിനി തന്നെയാണ് പറഞ്ഞിട്ട് റെഡിയാക്കിയത്. ഈ ഒരു വീഡിയോ കൊണ്ടുവരുന്നുണ്ട്, അത് ഡിലീറ്റ് ആക്കി കളയണമെന്നും ശാലിനി ആവശ്യപ്പെട്ടിരുന്നു അനുവിനോട്. ആ ഫോണിൽ ആ വീഡിയോ ഉണ്ടാക്കാൻ പാടില്ല. അങ്ങനെ ശാലിനി പറഞ്ഞ പ്രകാരം തന്നെയാണ് സുസ്മിതയുടെ മുന്നിൽ ഒരു ചെക്കിങ്ങുമായി പോലീസ് എത്തിയത്.
ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് സുസ്മിതയും. സുസ്മിത ശാലിനിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, എനിക്കൊരു പഴഞ്ചൊല്ലാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. പൊട്ടനെ ചട്ടൻ ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിച്ചോളൂന്ന്. ഒന്നിനും കഴിയാതെ നിരാശയോടെ നിൽക്കുകയാണ് ഇപ്പോൾ സുസ്മിത. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.